Malayala Janatha ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂന്തുറ മദീന ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ തീരദേശ പ്രദേശം മാത്രമല്ല, കാരണം കോർപ്പറേഷന്റെ കീഴിൽ റീസർവേ നടന്നു വരികയാണ്. ഈ റീസർവേയുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും കടന്നു വരുന്നുണ്ട്, പല സംശയങ്ങളുമാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. ഈ സംശയം ദൂരീകരിക്കാൻ വേണ്ടി ഓരോ വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തന്നെ പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷന്റെ കീഴിലും വില്ലേജ് ഓഫീസിന്റെ കീഴിലും ആ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് ജനങ്ങളുടെ സംശയങ്ങൾ തീർക്കുകയും അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ദിശാബോധം കൊടുക്കുകയും ചെയ്യുന്നത്. എന്താണ് റീസർവേ എന്നുള്ളത് നമുക്ക് എന്തായാലും Malayala Janatha News വഴി ഒന്ന് ടെലികാസ്റ്റ് ചെയ്യണം. നമുക്ക് ഇതിന്റെ ഉദ്യോഗസ്ഥരോട് ഇതിനെക്കുറിച്ചുള്ള ഒരു കാര്യം ചോദിക്കാം. ആദ്യം ഇതിനെക്കുറിച്ച് പുത്തൻപള്ളി വാർഡ് കൗൺസിലർ സലീമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ആ, കൗൺസിലറോട് ചോദിക്കാം, എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു ആശങ്ക ഉണ്ടായിട്ടുണ്ട് ഈ ഒരു റീസർവേ, ഒരു ഡിജിറ്റൽ സർവേ എന്നൊക്കെ പറയുമ്പോൾ? സത്യത്തിൽ എന്താണ് ഈ ഒരു പൊതുജനങ്ങളോട് വാർഡ് കൗൺസിലർ നിലയ്ക്ക് പറയാൻ?
റീസർവേ സംബന്ധിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആശങ്കപ്പെടേണ്ടി വരുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ഈ റീസർവേയോടുകൂടി അവരുടെ എല്ലാ ആശങ്കകളും പരിഹരിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ അറിയിച്ച ക്ലാസ്സിൽ നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇതിൽ പങ്കെടുത്ത ഇതിൻ്റെ ഡിജിറ്റൽ സർവേയുടെ ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ സംബന്ധിച്ചുകൊണ്ട് വിശദീകരിച്ച് ആളുകളോടെല്ലാം പറഞ്ഞു. എന്ത് സംശയമുണ്ടെങ്കിലും അവർക്ക് ചോദിക്കാനുള്ള അവസരം കൊടുത്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ സർവേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്പോഴുള്ള എല്ലാ വിഷയങ്ങളും പരിഹരിക്കുകയാണ്. ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ സർവേ കഴിയാത്തത് കൊണ്ട് തന്നെ വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ കരമടയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് നാൽപ്പത് വർഷക്കാലം കൊണ്ട് കരമടയ്ക്കുന്നവർക്ക് കരമടയ്ക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ റീസർവേ പൂർത്തിയാവുന്നതോടുകൂടി അവരുടെ വിഷയങ്ങളും പരിഹരിക്കും. ചിലർക്ക് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് പ്രമാണത്തിൽ, പക്ഷേ കരമടയ്ക്കുന്നത് ഒമ്പതര സെൻറ്റായിരിക്കാം. പക്ഷെ അതും ഈ വിഷയ ഈ റീസർവേയോടുകൂടി പരിഹരിക്കുവാൻ വേണ്ടി പറ്റും. കേരളത്തിലെ ഗവൺമെൻറ് ജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ റീസർവേ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് പൂർത്തിയാവുന്നതോടുകൂടി ഓരോരുത്തർക്കും അവരുടെ വസ്തുവിനെ സംബന്ധിച്ചുള്ള സകല ഡീറ്റെയിൽസും വീട്ടിലിരുന്നു കൊണ്ട് മൊബൈൽ വഴി തന്നെ പരിശോധിക്കാനും ഓൺലൈൻ വഴി തന്നെ എല്ലാ വിഷയങ്ങൾക്കും പരിഹരിക്കാൻ, ഒരു ബാങ്ക് ലോണിന് വേണ്ടി സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറി ഇറങ്ങേണ്ട ആവശ്യം വരില്ല.
ഓൺലൈൻ വഴിയൊക്കെ.
എല്ലാം പരിഹരിക്കുവാൻ വേണ്ടി ഈ ഓൺലൈനോടുകൂടി പറ്റും. അപ്പോൾ ഡിജിറ്റൽ സർവേയുടെ ടീം നമ്മുടെ വീടുകളിൽ വരുമ്പോൾ ബഹുമാന്യരായിട്ടുള്ള എല്ലാവരും അന്നത്തെ ദിവസം ആ സമയം അവർ പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഒന്ന് നിന്ന് അതിരുകളെല്ലാം ഒന്ന് വ്യക്തമായി ഒന്ന് കാണിച്ചു കൊടുക്കുക. സ്ഥലത്തില്ലാത്തവരോട് പറയുക, വരാൻ വേണ്ടി പറയുക. ഇവിടെ സ്ഥലമുണ്ട്, പക്ഷെ വീട് ഇവിടെ ഇല്ല, അവരോട് കൂടി ഈ ഇത് പിന്നെ കാര്യങ്ങൾ നിങ്ങൾ പറയുക. വീടുണ്ട്, പക്ഷെ അവർക്ക് വേറെയും സ്ഥലങ്ങളിൽ വീടുള്ളത് കൊണ്ട് ഇവിടെ താമസിക്കുന്നില്ലായിരിക്കാം. അവരും ഇതിൽ കൂടി വന്ന് വ്യക്തതയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഈ എടുക്കുന്ന ഡിജിറ്റൽ സർവേയോടുകൂടി എല്ലാ ആശങ്കകളും പരിഹരിക്കും. ഒരാൾക്കും തുടർന്ന് ഭാവിയിൽ തൻ്റെ സ്ഥലത്തെ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു പരാതിക്കും ഇട നൽകാത്ത വിധമായിരിക്കും സർവേ ടീം പരിഹരിക്കുന്നത്. അവർ ബാക്കി കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് പറയും.
എങ്ങനെയാണ് സാർ ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ഈ പറഞ്ഞ പോലെ അഭ്യൂഹങ്ങളാണ്, എന്തായാലും കൗൺസിലർ അത് തിരുത്തി ഇന്നിവിടെ ഒരു നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വരാത്ത ആളുകൾക്ക് എന്തൊക്കെയാണ് അവരുടെ സംഭവം? നിങ്ങൾ പരിശോധിക്കാൻ വരുമ്പോൾ കാണിക്കേണ്ട രേഖകൾ, അഥവാ സ്ഥലത്തില്ലെങ്കിൽ അവർ എന്ത് ചെയ്യണം? വിദേശത്തുള്ള ആളുകളുണ്ടാകും, അങ്ങനെയുള്ള ആളുകൾ എന്തൊക്കെയാണ് നടപടി സ്വീകരിക്കുന്നത്?
ഇന്നിവിടെ ജനജാഗ്രതയുടെ ജനജാഗ്രത ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ജനജാഗ്രതയാണ് ഇവിടെ നടന്നത്. വളരെ നല്ല ജനപങ്കാളിത്തം ഇവിടെ ഉണ്ടായി. ഒത്തിരി ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചു. നമുക്കത് പറഞ്ഞു കൊടുക്കാൻ ഒരു നമുക്കത് കഴിഞ്ഞു. നമ്മളിത് മെയിനായിട്ട് നമ്മളെ ഡിജിറ്റൽ സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ സ്ഥലത്ത് വരുമ്പോൾ സ്ഥലത്തിലെ നമ്മളെ ഓരോരുത്തരുടെയും വ്യക്തമായ അതിർത്തി നമുക്ക് കാണിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ രേഖകൾ, അതായത് കരമടച്ച രസീത്, പ്രമാണം, പിന്നെ പഴയ പട്ടയം ഉണ്ടെങ്കിൽ അത്, സർവേ ഉദ്യോഗസ്ഥർ വസ്തു സംബന്ധമായി ചോദിക്കുന്ന രേഖകൾ അവരെ കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ വ്യക്തമായ അതിർത്തി, പ്രധാനമായി വ്യക്തമായ അതിർത്തി ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് രേഖ കാണിച്ചു കൊടുക്കുക. അത് അത് സർവേ ചെയ്ത് ആ സ്ഥലം സർവേ ചെയ്ത് എടുത്തിട്ട് നമ്മൾ നമുക്ക് നമ്മുടെ സ്ഥലത്ത് നമ്മുടെ ഓരോ വ്യക്തികളുടെയും മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. മൊബൈൽ നമ്പർ, അതായത് നമ്മുടെ ഫോണിലോട്ട് ഒ ടി പി വരുമ്പോൾ അത് വെച്ച് നമ്മൾ വെരി ഒ ടി പി ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറിൽ നമുക്ക് എൻ്റെ ഭൂമി പോർട്ടൽ വഴി ലോഗിൻ ചെയ്ത് അവരുടെ സ്ഥലം നിലവിൽ സർവേ ചെയ്ത അവരുടെ സ്ഥലം നമുക്ക് വ്യക്തമായി കാണാം. അതിലെ അഡ്രസ്സ്, പേര്, വിവരങ്ങൾ, അവരുടെ വിസ്തീർണം, വസ്തുവിൻ്റെ ചുറ്റുമുള്ള അളവ്, ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. നമുക്കപ്പോൾ അതിലെന്തെങ്കിലും പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഓൺലൈൻ മുഖേന നമുക്കത് സമർപ്പിക്കാൻ സാധിക്കും. അത് സമർപ്പിച്ചാൽ ഉടൻ നമ്മൾ അവിടുന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വന്ന് അത് പരി അത് പരിശോധിച്ച് അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ പുത്തമ്പള്ളി വാ വാർഡിൽ നമ്മൾ മുട്ടത്തറയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വാർഡ് എഴുപത്തിനാല് അതിൽ ഒരു അതെ അതെ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്.
ഡിജിറ്റൽ സർവേയിലെല്ലാ എവിടെയാണോ ഡിജിറ്റൽ സർവേ നടക്കുന്നത് അവിടെയെല്ലാം ഇത് ചെയ്യുന്നതാണ്.
ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. അപ്പോൾ അതിൽ കൃത്യമായി നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വരുന്ന സർവേ നമ്പറുകൾ, അതിൻ്റെ ഏതൊക്കെ സ്ഥലത്താണ് വരുന്നത് എന്നുള്ള വ്യക്തമായ വിവരം അതിൽ നമ്മൾ അതിൽ കൃത്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതും അനുസരിച്ച് ഓരോ വ്യക്തികളും അതാത് ആ ആ ദിവസം അന്നേ ദിവസം ആ സ്ഥലത്ത് ആ സ്ഥല ഹാജരാകുകയും വസ്തു ഉടമ വസ്തു സംബന്ധമായ രേഖകൾ ഹാജരാക്കുകയും ചെയ്യണം. ഇത് ഇത്രയും ഇങ്ങനെ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പരാതി ഉണ്ടാകില്ല. നമ്മ കൃത്യമായി നമുക്ക് സർവേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കരമടയ്ക്കാൻ പറ്റാത്ത പഴയ ജന്മി സ്ഥലം ആയിരുന്നാലും കരമടയ്ക്കാൻ പറ്റാത്ത സ്ഥലം നമ്മൾ ഇപ്പോൾ വില്ലേജിൽ പോകുമ്പോൾ ഇപ്പോൾ കരമടയ്ക്കാൻ നേരത്തെ മാനുവലായിട്ട് കരമടച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ഓൺലൈനായിട്ട് കരമടയ്ക്കാൻ പറ്റുന്നില്ല. അതിനൊക്കെ നമുക്ക് ഡിജിറ്റൽ സർവേയിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും.
ഇതിപ്പോ വരുന്ന സമയത്ത് നിങ്ങളെ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ഇത് അതോറിറ്റിയായിട്ട് വേറെ ഏതെങ്കിലും സബ്മിറ്റ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ടോ?
നമ്മളിപ്പോൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ് കഴിയുമ്പോൾ പൂർത്തിയാകുമ്പോൾ പ്രീ നയൻ ടു എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് ഉണ്ട്. അതായത് ഡിജിറ്റൽ സർവേ പൂർത്തിയാ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ഒരു സ്ഥലത്ത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ വസ്തു ഈ ഈ ഡോക്യുമെൻ്റ് എല്ലാം പ്രദർശനത്തിന് വയ്ക്കും. നമ്മുടെ ഡിജിറ്റൽ വരുന്ന ഡോക്യുമെൻ്റ് എല്ലാം പ്രദർശനത്തിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം ആരുടെ സ്ഥലം സർവേ ആയിട്ടുണ്ട്, സർവേ ആയിട്ടില്ല എന്നുള്ള വിവരം അറിയാം. അപ്പോൾ അതനുസരിച്ച് അവർക്കത് ആകാത്തവരുടെ പേര് വിവരം ചേർക്കാൻ കഴിയും.
സ്ഥലത്തില്ലാത്ത ആളുകളാണെങ്കിൽ സപ്പോസ് വിദേശത്തെ ആളാണ്, അല്ലെങ്കിൽ അവർ മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ രോഗമായിട്ട് അങ്ങ് പോകാം. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങളില്ല എങ്കിൽ അവർ പിന്നീട് വരേണ്ടത് എവിടെയാണ്? അവർക്ക് എങ്ങനെയാണ് ഇത് സർവേ അടുത്ത് നടക്കാൻ സാധിക്കുന്നത്?
ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിൽ അവർക്ക് വരാം. അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ടുള്ള ബന്ധുക്കൾ ഇവിടെ കാണുമല്ലോ. അപ്പോൾ ആ മതി മതിയാവും.
ആരെങ്കിലും ഉണ്ടായിരുന്നല്ലോ
അവർക്ക് ഈ വസ്തു സംബന്ധമായിട്ടുള്ള രേഖകളെക്കുറിച്ച് കൃത്യമായ അവഗാഹം ഉള്ള ഒരാ ഉണ്ടായ ഒരാ ഒരാളുണ്ടായാൽ മതി.
ഉണ്ടാകണം, രേഖ കയ്യിലുണ്ടാവണം.
വേറെ
ഓക്കെ, ഇതിപ്പോ എന്ത് എന്ന് മുതൽ എന്ന് വരെയാണ് ഈ ഒരു സർവേ നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്? എപ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ ഒരു പുത്തമ്പള്ളി വാർഡിൽ?
വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ സ്ഥലത്ത് പുത്തമ്പള്ളി വാർഡിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വരും ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായ മെസ്സേജ് തരും.
നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ആ പിന്നെ പിന്നെ ആ അതെ പിന്നെ ഇവിടുത്തെ കൗൺസിൽ, വാർഡ് കൗൺസിൽ മറ്റ് ബന്ധപ്പെട്ട പൗരപ്രമുഖരെ നമ്മൾ അറിയിക്കുന്നുണ്ട് ഇന്ന ദിവസം അവിടെ വരുന്നുണ്ടെന്ന്.
ആ ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെ
ഇപ്പൊ ഈ കാണുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അവർക്ക് ബന്ധപ്പെടാൻ എങ്ങനെയാണ്? കൗൺസിലർ വഴിയാണോ അല്ലോ നിങ്ങൾ വഴിയാണോ? എങ്ങനെയാണ്? എന്തൊക്കെ വാട്സപ്പിലേക്ക് സംസാരിക്കാനോ അങ്ങനെ?
കൗൺസിലറടുത്ത് ചോദിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പിൽ സംശയങ്ങൾ ചോദിക്കാം. അല്ലെങ്കിൽ നേരെ നമ്മുടെ ഡിജിറ്റൽ സർവേ ഓഫീസ് നമ്പി ഗാർഡൻസിലാണ് ഡിജിറ്റൽ സർവേയുടെ ക്യാമ്പ് ഓഫീസ് ഉള്ളത്.
ആ മുട്ടത്തറ.
അതെ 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 അവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായ അതിനുള്ള വിവരങ്ങൾ പറഞ്ഞു തരും.
ആ.